കേരളത്തെ ശരിക്കും ഉപയോഗിക്കുകയാണോ തമിഴ്നാട് സർക്കാർ അല്ലെങ്കിൽ തമിഴ്നാട് ജനത? ഒരുപാട് കാര്യങ്ങൾക്കാണ് നാം തമിഴ്നാടിനെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ആശ്രയിക്കുന്ന പലതിനെയും വെച്ചാണ് അവർ കേരളത്തെ ചൂഷണം ചെയ്യാൻ ഒരുങ്ങുന്നത്. ഈ ചൂഷണങ്ങളിൽ കേരളം വലയുന്ന സാഹചര്യമാണോ? എന്തൊക്കെയാണ് ഇത്തരത്തിൽ കേരളത്തെ ബാധിക്കുന്ന ഈ ചൂഷണങ്ങൾ? എന്തൊക്കെയാണ് കേരളം തമിഴ്നാടിനെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്? സാധനം കിട്ടാനില്ല, കിട്ടിയാലോ തീവില. കേരളത്തിലെ സാഹചര്യം മുതലെടുത്ത് തമിഴ്നാട് ലോബി തന്നെ കച്ച കെട്ടുന്നുണ്ട് എന്ന് പറഞ്ഞാലോ? പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. മഴക്കെടുതി കേരളത്തെ പല രീതിയിലാണ് അലട്ടുന്നത്. തുടരെയുള്ള മഴ സംസ്ഥാനത്തിന്റെ സമഗ്ര മേഖലകളിലും മന്ദിപ്പ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ദിവസവും അടുക്കളയിൽ വേണ്ട സാധനങ്ങൾ നമുക്ക് എവിടെ നിന്നൊക്കെയാണ് എത്തുന്നത്? ഇത് നിലയ്ക്കുകയാണെങ്കിലുള്ള ഗതിയെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടോ? സ്വന്തമായി കൃഷിയോ മറ്റോ ചെയ്താൽ നമുക്ക് ആരെയും ആശ്രയിക്കാതെ ജീവിക്കാം. അതോടൊപ്പം തൊഴിൽ സാധ്യതകളും കേരളത്തിൽ വർദ്ധിക്കും. അതുപോലെ ജീവിത നിലവാരവും മെച്ചപ്പെടുക തന്നെ ചെയ്യും. ഇത്തരത്തിലുള്ള പണികളെ നമുക്ക് ചെറുത്തു നിൽക്കാനും അതിലൂടെ സാധിക്കും. നിലവിൽ തമിഴ്നാട് തരുന്ന പെട്ടെന്നുള്ള പണി കാരണം കേരളം നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്ത് മഴ ശക്തമായതോടെ പച്ചക്കറികൾക്ക് ക്ഷാമം അനുഭവപ്പെട്ടതിനെക്കുറിച്ചുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. നല്ല പച്ചക്കറികൾ കിട്ടിയാൽ തന്നെ അതിന് പൊള്ളുന്ന വിലയായിരിക്കും. എന്നാൽ ഇപ്പോഴിതാ കുടുംബ ബജറ്റ് താളം തെറ്റിച്ച് അടുക്കള സാധനങ്ങൾക്ക് വീണ്ടും വില കുതിച്ചു വരികയാണ്. കുടുംബ ബജറ്റ് താളം തെറ്റിച്ച് അടുക്കള സാധനങ്ങൾക്ക് വൻ വിലക്കയറ്റമുണ്ടാകുമ്പോൾ പച്ചക്കറി, മീൻ, മുട്ട, കോഴിയിറച്ചി, പലവ്യഞ്ജനം അങ്ങനെ എല്ലാത്തിനെയും വിലക്കയറ്റം ഇതോടെ ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തീൻമേശയിലെ സ്ഥിരം സാന്നിധ്യമായ മീൻ നിലവിലിപ്പോൾ കിട്ടാനില്ലാത്ത സാഹചര്യമാണ്. കിട്ടിയാലും അവയ്ക്ക് തീ വിലയായിരിക്കും. കഴിഞ്ഞ ദിവസം ആറ്റിങ്ങലിൽ പലയിടത്തും 8 മത്തിക്ക് 100 രൂപയായിരുന്നു വില. ചിലയിടത്ത് അതും കിട്ടാനില്ല. കഴിഞ്ഞ ദിവസങ്ങളിലെ പെരുമഴയും കടൽക്ഷോഭവും കാരണം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ ഇറങ്ങാനൊട്ട് സാധിക്കാത്ത സാഹചര്യം. പിന്നെയുള്ളത് രാജ്യത്തിന് പുറത്തുനിന്നും കണ്ടെയ്നറുകളിൽ എത്തുന്ന മീനുകളാണ്. എന്നാൽ ഇത്തവണ ഇവയുടെ വരവും കുറവ് തന്നെയാണ്. രാസവസ്തുക്കൾ കലർന്ന ഇവ കഴിക്കുകയാണെങ്കിൽ രുചിയുമില്ല, മണവുമില്ല. മീൻ, പച്ചക്കറി, ഇറച്ചി, മുട്ട എന്നിവയ്ക്ക് വില കൂടിയതോടെ തീൻമേശയിൽ നിന്നും വെജും നോൺ വെജും ഒഴിവാക്കേണ്ട സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പച്ചക്കറിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ചൂടേറി പച്ചക്കറി. കടുത്ത വേനൽ കാരണം പലയിടത്തും പച്ചക്കറി കൃഷി പൂർണ്ണമായും കരിഞ്ഞുണങ്ങിയിരുന്നു. വേനലിനെ അതിജീവിച്ച പച്ചക്കറികളാകട്ടെ പിന്നീട് വന്ന വെള്ളക്കെട്ടിൽ മുങ്ങിപ്പോകുന്ന സാഹചര്യം. ഇതോടെ തീൻമേശയിലെത്തുന്ന പച്ചക്കറിയുടെ വിലയും വർദ്ധിച്ചു. തൊട്ടാൽ പൊള്ളുന്ന ഇറച്ചി വിലയെപ്പറ്റി നോക്കിയാലോ? കഴിഞ്ഞ മാസത്തെ കടുത്ത ചൂടിൽ പല ഫാക്ടറികളിലെയും ഇറച്ചി കോഴിക്കുഞ്ഞുങ്ങൾ കൂട്ടത്തോടെ ചത്ത സാഹചര്യമുണ്ടായി. ഇത് കോഴിയിറച്ചിയുടെയും മുട്ടയുടെയും ഉൽപ്പാദനത്തെ കാര്യമായി തന്നെ ബാധിച്ചു. ഫാമുകൾ ഏറെയും കേരളത്തിന് പുറത്തായതിനാലാണ് തമിഴ്നാട് ലോബികൾ കോഴിക്കും മുട്ടയ്ക്കും വൻ വില വർദ്ധിപ്പിച്ചത്. ഇത് കേരളത്തിനേറ്റ പ്രഹരമാണ്, കേരളത്തിനേറ്റ അടിയാണ്. കേരളത്തിൽ മിക്കവരും ചെറുകിട കോഴി ഫാമുകളാണ് നടത്തിക്കൊണ്ടുവരുന്നത്. ഇവിടുത്തെ ഉൽപ്പാദനം കൊണ്ട് തമിഴ്നാട് ഫാമുകളിലെ കോഴി വില തടയാനും കഴിയുകയില്ല.
ഇത്തരത്തിലാണ് തമിഴ്നാട് കേരളത്തെ ഏറെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ കേരളം വലയുകയാണ്. ആഹാര സാധനങ്ങൾ പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് കേരളം നീങ്ങുമ്പോൾ ഇനി എന്താകും അവസ്ഥ? നിലവിൽ നമ്മൾ കൃഷി ചെയ്ത സാധനങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ അവസ്ഥ നേരിടേണ്ടി വരില്ല. എന്നാൽ ഇത് നമുക്ക് സാധ്യമാവാത്ത ഇടത്താണ് കേരളത്തെ തമിഴ്നാട് മുട്ടിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്.